പ്രിയമുള്ളവരെ, തെരഞ്ഞെടുപ്പ് കാലത്ത് പല വാഗ്ദാനങ്ങളും നാട്ടുകാരോട് ജനങ്ങളോടൊക്കെ സ്ഥാനാർത്ഥികൾ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നാൽ സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ ആ വാഗ്ദാനം പാലിക്കുന്നവരുണ്ട്. പാലക്കാട്ടെ ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ ഭൂരിപക്ഷം കൃത്യമായി പ്രവചിക്കുന്നയാൾക്ക് സ്വർണം നൽകുമെന്നുള്ള വാഗ്ദാനം പാലിച്ചിരിക്കുകയാണ് കൊടുമ്പ് പഞ്ചായത്തിൽ വിജയിച്ച് BJP സ്ഥാനാർത്ഥി ദീപക്. പ്രവചന മത്സരത്തിലെ വിജയിയെ കണ്ടെത്തി സ്വർണം നൽകിയെങ്കിലും സമ്മാനം ഇപ്പോഴും ദീപകിന്റെ കയ്യിൽ തന്നെയാണ്. എന്താണ് ആ കഥ? നമുക്ക് കാണാം.
Palakkad കൊടുമ്പ് പഞ്ചായത്തിൽ ഇതുവരെ BJPക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചിട്ടില്ല. എന്നിട്ടും 7-ാം വാർഡിൽ മത്സരിച്ച ദീപക് വിജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചു. മത്സരഫലം വരും മുമ്പേ തന്റെ വോട്ടോ ഭൂരിപക്ഷമോ പ്രവചിക്കുന്ന ആൾക്ക് സ്വർണം നൽകുമെന്നും ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഫലം വന്നു, ദീപക് വിജയിച്ചു. ദീപക് നേടിയ വോട്ട് പ്രവചിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ മണിപ്പൂരിൽ നിന്ന് നാട്ടിലേക്ക് അവധിക്കെത്തിയ ജവാൻ ശബരിഗിരീഷ് 219 വോട്ടിന് ദീപക് വിജയിക്കുമെന്ന് പ്രവചിച്ചത് കൃത്യമായി. 1 ഗ്രാമിന്റെ സ്വർണ്ണ നാണയമാണ് ശബരിഗിരീഷിന് ദീപക് സമ്മാനമായി നൽകിയത്.
ഇത് എൻ്റെ വാർഡിലെ കായിക പ്രേമികൾക്ക് അവർക്ക് മറ്റേ കായിക ഉപകരണം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനിത് അവർക്ക് തിരിച്ച് തന്നെ വാർഡിൽ ഞാൻ സമർപ്പിക്കും. ഉടനെ 2 ദിവസത്തിനുള്ളിൽ അവർ കുറേ മറ്റേ 2 ടീം അവർക്ക് പോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫിക്സ്ഡായി എടുത്തിട്ട് പോകുന്ന രീതിയിൽ. അത് നമ്മൾ ഉടനെ ചെയ്തു കൊടുക്കുന്ന ഈ അവസരത്തിൽ ഞാൻ അറിയിക്കാം.
പൊന്നിന് വില കൂടുതലാണെങ്കിലും സമ്മാനമായി ലഭിച്ച സ്വർണ്ണ നാണയം ശബരിഗിരീഷ് വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. നാടിനു വേണ്ടി ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ട സ്വർണം ദീപകിന് തന്നെ കൈമാറി.
വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരാൾ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം യുവാക്കളുടെ ഇടയിലും അതുപോലെ തന്നെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലൊക്കെ വളരെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരാളാണ് ദീപക് എന്ന് പറയുന്ന ആൾ.
തിരിച്ചു കിട്ടിയ സ്വർണം നാട്ടിലെ കായിക താരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ദീപകിന്റെ തീരുമാനം. റിപ്പോർട്ടർ ഇക്ബാൽ അർക്കം, ഇൻ റിപ്പോർട്ടർ, Palakkad.